ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആരെങ്കിലും നിങ്ങളെ വിലയില്ലാത്തവർ എന്ന് തോന്നിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചെയ്തത് കാണാതെ, നിങ്ങൾ പറഞ്ഞത് കേൾക്കാതെ നിങ്ങളെ ചെറുതായി കണ്ടവരില്ലേ? അവർ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചില്ലേ? ആ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ മുറിവാക്കിയില്ലേ? പക്ഷെ പറയട്ടെ, ആ മുറിവാണ് ചിലപ്പോൾ നമ്മെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റത്തിലേക്ക് നയിക്കുന്നത്. നിങ്ങളെ വില കുറച്ച് കണ്ടവർ, നിങ്ങളുടെ വില തിരിച്ചറിയാത്തവർ, നിങ്ങൾ അവരോടൊന്നും തെളിയിക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ വളർച്ച തന്നെയാണ് അവരുടെ കണ്ണിൽ മറുപടിയാകുന്നത്. സമൂഹം എപ്പോഴും പുറമെയാണ് കാണുന്നത്. വേഷം, പദവി, സമ്പത്ത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വിലയിരുത്തുന്നത്. പക്ഷേ ഒരാളുടെ യഥാർത്ഥ മൂല്യം കാണാൻ സമയമെടുക്കും. ആ സമയത്ത് നിങ്ങൾ നിശബ്ദമായി ഉറച്ചു നിൽക്കണം. വില കുറച്ച് കാണുന്നവർക്കുള്ള ഏറ്റവും നല്ല മറുപടി വാക്കുകളിലല്ല, അത് നിങ്ങളുടെ വളർച്ചയാണ്, നിങ്ങളുടെ സമാധാനമാണ്. അതാണ് നിങ്ങളുടെ വിജയം. നിങ്ങൾ എത്ര സത്യസന്ധമായി പ്രവർത്തിച്ചാലും പെരുമാറിയാലും ചിലർ നിങ്ങളെ അവഗണിക്കുന്നു. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ അവർ നിങ്ങളെ വില കുറച്ച് കാണുന്നതായിട്ടും? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ അവർക്ക് മറുപടി കൊടുത്ത് സമയം കളയേണ്ടതില്ല. നിങ്ങളുടെ മുന്നേറ്റത്തിലൂടെ അവരത് മനസ്സിലാക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് വിലയില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ നിങ്ങളുടെ മൂല്യം തെളിയിക്കേണ്ടതാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ചിലർ നമ്മെ വില കുറച്ച് കാണുന്നത്, അതിനുള്ള ഏറ്റവും ശക്തമായ മറുപടി എന്താണ്, നിശബ്ദത എങ്ങനെ നിങ്ങളുടെ ശക്തിയാകുന്നു, എങ്ങനെ നിങ്ങളുടെ ജീവിതം അവരുടെ വാക്കുകൾക്ക് മറുപടിയാകുന്നു എന്നതാണ്. നമ്മുടെ ചാനലിൽ അംഗമല്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാവുക. നിങ്ങളെ വില കുറച്ച് കാണുന്നവർക്കുള്ള മികച്ച മറുപടി അവരുടെ പ്രതീക്ഷകൾ തെറ്റിക്കുക എന്നതാണ്. മനുഷ്യൻ ഒരാളെ താഴെയാക്കുന്നത് അല്ലെങ്കിൽ വില കുറച്ച് കാണുന്നത് താനൊരു ഭീഷണിയാണെന്ന തോന്നലിലാണ്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ വില കുറച്ച് കണ്ടാൽ അത് നിങ്ങളുടെ ദുർബലതയല്ല, നിങ്ങളുടെ ശക്തിയുടെ തെളിവാണ്. നിങ്ങൾ എത്ര സത്യസന്ധമായി പ്രവർത്തിച്ചാലും പെരുമാറിയാലും ചിലർ നിങ്ങളെ അവഗണിക്കുന്നു. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ അവർ നിങ്ങളെ വില കുറച്ച് കാണുന്നതായിട്ടും? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ അവർക്ക് മറുപടി കൊടുത്ത് സമയം കളയേണ്ടതില്ല. നിങ്ങളുടെ മുന്നേറ്റത്തിലൂടെ അവരത് മനസ്സിലാക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് വിലയില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ നിങ്ങളുടെ മൂല്യം തെളിയിക്കേണ്ടതാണ്. സൈക്കോളജിയിൽ പറയുന്നത് പലപ്പോഴും ആളുകൾ മറ്റൊരാളെ താഴെയാക്കുന്നത് അവരുടെ തന്നെ ഇൻസെക്യൂരിറ്റി നിമിത്തമാണ്. അവർക്ക് നിങ്ങളുടെ പ്രഗത്ഭത, ആത്മവിശ്വാസം അഥവാ നിങ്ങളുടെ സത്യസന്ധത ഇതൊക്കെ ഭീഷണിയാകുന്നു. ഉദാഹരണത്തിനൊരു കഥ പറയാം. ഒരു ജോലി സ്ഥലത്ത് ഒരു ജീവനക്കാരൻ സ്ഥിരം നല്ല പ്രകടനം കാട്ടുകയാണ്. പക്ഷേ സഹപ്രവർത്തകർ അയാളെ മിസ്റ്റർ പെർഫെക്റ്റ് എന്ന് വിളിച്ച് കളിയാക്കുന്നു. അയാൾ ഒന്നും മൈൻഡ് ചെയ്തില്ല, ഒന്നും തിരിച്ചു പറയാനും പോയില്ല. പക്ഷെ ദിവസേന അയാൾ തൻ്റെ കഴിവ് മെച്ചപ്പെടുത്തി. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ആ സഹപ്രവർത്തകർ തന്നെ അയാളുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു. വില കുറച്ച് നോക്കുന്നവർ നമ്മെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അത് അവരുടെ ദൗർബല്യത്തിൻ്റെ പ്രതിഫലനമാണ്, നമ്മുടെ മൂല്യത്തിൻ്റെ അല്ല എന്ന് മനസ്സിലാക്കണം. മൗനം എപ്പോഴും തോൽവിയല്ല, പലപ്പോഴും അതാണ് ഏറ്റവും ശക്തമായ മറുപടിയാകുന്നതെന്നാണ് ഈ കഥ തെളിയിക്കുന്നത്. ഒരു മനുഷ്യന് മറ്റുള്ളവരിൽ നിന്ന് വില കിട്ടണമെങ്കിൽ ആദ്യം താൻ തൻ്റെ സ്വഭാവം അല്ലെങ്കിൽ തൻ്റെ വില തിരിച്ചറിയണം. നീ നിന്റെ കഴിവുകൾ, നിന്റെ മനസ്സ്, നിന്റെ ആത്മാഭിമാനം ഇവയെക്കുറിച്ച് എത്രയോ ഉറച്ച അഭിപ്രായം ഉണ്ടാക്കുന്നില്ലെങ്കിൽ ലോകം നിന്നെ വിലയിരുത്തും എന്നാണ് പറയുന്നത്. ഇതിനായി ഓരോ ദിവസവും നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് കുറിച്ചു വെക്കുക. നിങ്ങളെ നിരന്തരം താഴെയാക്കിയവരിൽ നിന്ന് അകന്നു നിൽക്കുക. നിങ്ങളുടെ സൈലൻസ് സമയത്ത് നിങ്ങളുടെ കഴിവുകൾ ഷാർപ്പൺ ചെയ്യുക. ക്ഷമ എന്നത് വില കുറയുക അല്ലെന്ന് മനസ്സിലാക്കുക.
നീ നിന്റെ വില തിരിച്ചറിഞ്ഞപ്പോൾ ആരുടെയും വിലയിരുത്തൽ ഇനി നിനക്ക് ആവശ്യമില്ലെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഒരു ദിവസം അവർ പറഞ്ഞ വാക്കുകൾ ഓർമ്മയുണ്ടാകട്ടെ, പക്ഷേ അത് നിങ്ങൾക്കൊരു ഫ്യുവലാവണം, റിവഞ്ച് അല്ല. നിങ്ങൾ മറുപടി പറയാതെ കഠിനമായി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ വളർച്ചയാണ് അവരുടെ ഏറ്റവും വലിയ വേദനയാവുന്നത്. ഉദാഹരണത്തിനൊരു കഥ പറയാം. തോമസ് എഡിസൺ 1000 തവണ പരാജയപ്പെട്ട ആളാണ്. പലരും അയാളെ അസമർത്ഥൻ എന്ന് വിളിച്ചിരുന്നു. പക്ഷേ അയാൾ ഒരു ബൾബ് ഈ ലോകത്തിൽ പ്രകാശിപ്പിച്ചു. അതായിരുന്നു അയാളുടെ മറുപടി. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കുറിച്ചു വെക്കുക. സോഷ്യൽ വാലിഡേഷൻ എന്നൊരു കാര്യമേ ആവശ്യമില്ല. നിങ്ങൾ വിശ്വസിക്കുന്നവരുടെ വാക്കുകൾ മാത്രം കേൾക്കുക. ജീവിതം നമുക്ക് ഒരുപാട് ആളുകളെ കാണിക്കും. ചിലർ നമ്മെ പുകഴ്ത്തും, ചിലർ നമ്മെ അവഗണിക്കും. പക്ഷെ അതിനിടയിൽ നാം ആരാണെന്ന് നാം തന്നെയാണ് നിശ്ചയിക്കേണ്ടത്. വിലക്കുറച്ച് നോക്കുന്നവർക്കുള്ള മികച്ച മറുപടി അവർ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങളുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുക എന്നതാണ്. നിങ്ങളെ വിലക്കുറച്ച് കാണുന്നവർക്ക് പറയാൻ ഇനി ശ്രമിക്കേണ്ട, ഒന്നും പറയാൻ ശ്രമിക്കേണ്ട. നിങ്ങൾ വളരുക, അവർ മിണ്ടാതാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.